ഗതാഗത നിയമങ്ങളിൽ കാലാകാലങ്ങളിൽ പരിഷ്കരിക്കുന്നതിലൂടെയും കർശനമാക്കുന്നതിലൂടെയും റോഡ് സുരക്ഷ ഉറപ്പാക്കാനും അപകടങ്ങൾ കുറയ്ക്കാനും ശ്രമിക്കുന്ന രാജ്യമാണ് സൗദി അറേബ്യ. അടുത്തിടെ സൗദി ട്രാഫിക് ഡയറക്ടറേറ്റ് ഒരു പുതിയ നിയമലംഘനം കൂടി ഗതാഗത നിയമ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ഇനി മുതൽ വാഹനത്തിന്റെ എഞ്ചിൻ ഓഫ് ചെയ്യാതെ ഡോർ തുറന്നിട്ട് പുറത്തിറങ്ങിപ്പോയാൽ 100 റിയാൽ മുതൽ 150 റിയാൽ വരെ പിഴ ചുമത്തും. ഈ ചെറിയ നിയമലംഘനം പോലും വലിയ സുരക്ഷാ പ്രശ്നങ്ങൾക്ക് കാരണമാകാമെന്ന തിരിച്ചറിവിൽ നിന്നാണ് ഈ നിയമം കൊണ്ടുവന്നിരിക്കുന്നത്. ഈ നിയമത്തിന്റെ പ്രാധാന്യം, അത് സമൂഹത്തിന്റെ ചെലുത്തുന്ന സ്വാധീനം, ഗതാഗത സുരക്ഷയെക്കുറിച്ചുള്ള സൗദി അറേബ്യയുടെ നിലപാട് എന്നിവയെക്കുറിച്ച് വിശദമായി അറിയേണ്ടിയിരിക്കുന്നു. ഈ പുതിയ നിയമം വളരെ ലളിതമാണ്. വാഹനം പാർക്ക് ചെയ്ത ശേഷം ഡ്രൈവർ എഞ്ചിൻ ഓഫ് ചെയ്യാതെ ഡോർ തുറന്ന് പുറത്തിറങ്ങുന്നത് ഒരു ഗതാഗത നിയമലംഘനമായി കണക്കാക്കും. പലപ്പോഴും ചെറിയ ആവശ്യങ്ങൾക്കായി, ഉദാഹരണത്തിന് കടയിൽ നിന്ന് സാധനം വാങ്ങാനോ ATMൽ നിന്ന് പണം എടുക്കാനോ ഒക്കെ ആവും ഇറങ്ങുമ്പോൾ ആളുകൾ എഞ്ചിൻ ഓഫ് ചെയ്യാൻ മടിക്കാറുള്ളത്. ചിലപ്പോൾ ഇതൊരു പതിവായും മാറിയേക്കാം. എന്നാൽ ഈ ചെറിയ അശ്രദ്ധ വലിയ അപകടങ്ങൾക്ക് വഴിവെച്ചേക്കാം. പുതിയ നിയമം കൊണ്ടുവരുന്നതിന് പിന്നിൽ നിരവധി സുപ്രധാന കാരണങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് സുരക്ഷാ ഭീഷണി തന്നെയാണ്. എഞ്ചിൻ പ്രവർത്തിപ്പിച്ച് വാഹനം ഉപേക്ഷിച്ചു പോകുമ്പോൾ അത് തനിയെ നീങ്ങാനുള്ള സാധ്യതയേറെയാണ്. പ്രത്യേകിച്ചും ചെരിഞ്ഞ റോഡുകളിലോ പാർക്കിംഗ് സ്ഥലങ്ങളിലോ ഇത് വലിയ അപകടങ്ങൾക്ക് കാരണമാവാം. അശ്രദ്ധമായി മുന്നോട്ടോ പിന്നോട്ടോ നീങ്ങുന്ന വാഹനം കാൽനട യാത്രക്കാർക്കോ സമീപത്തെ മറ്റു വാഹനങ്ങൾക്കോ കെട്ടിടങ്ങൾക്കോ നാശനഷ്ടമുണ്ടാക്കാം. കുട്ടികൾ വാഹനത്തിനുള്ളിൽ ഒറ്റയ്ക്കാണെങ്കിൽ അവർ അറിയാതെ ഗിയർ മാറ്റാനോ ആക്സിലറേറ്റർ ചവിട്ടാനോ സാധ്യതയുണ്ട്. ഇത് ഗുരുതരമായ അപകടങ്ങളിലേക്കും നയിച്ചേക്കാം. പിന്നെ മറ്റൊരു കാരണം മോഷണ സാധ്യതയാണ്. എഞ്ചിൻ പ്രവർത്തിപ്പിച്ച് വാഹനം ഉപേക്ഷിച്ചിട്ട് പോകുന്നത് മോഷണക്കാർക്ക് എളുപ്പത്തിൽ വാഹനം കടത്തിക്കൊണ്ടു പോകാൻ ഒരു അവസരം ഒരുക്കി കൊടുക്കുകയാണ്. വാഹനത്തിന്റെ താക്കോൽ ഉള്ളിൽ തന്നെയാണെങ്കിൽ വാഹനം മോഷ്ടിക്കാൻ കൂടുതൽ എളുപ്പമാണ്. ഇത് ഡ്രൈവർമാർക്ക് വലിയ സാമ്പത്തിക നഷ്ടത്തിനും മാനസിക ബുദ്ധിമുട്ടുകൾക്കും ഇടയാക്കും. മറ്റൊരു കാരണം, എഞ്ചിൻ പ്രവർത്തിപ്പിച്ച് അനാവശ്യമായി വാഹനം നിർത്തിയിടുന്നത് ഇന്ധനം പാഴാക്കലിനും അന്തരീക്ഷ മലിനീകരണത്തിനും വലിയൊരു കാരണമാവുന്നു. സൗദി അറേബ്യ പരിസ്ഥിതി സംരക്ഷണത്തിനും സുസ്ഥിര വികസനത്തിനും ഊന്നൽ നൽകുന്ന ഈ സാഹചര്യത്തിൽ ഇത്തരം നിയമങ്ങൾ പാരിസ്ഥിതിക അവബോധം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. കൂടാതെ ഗതാഗത നിയമങ്ങൾ സമൂഹത്തിൽ പൊതുവായ അച്ചടക്കവും ഉത്തരവാദിത്ത ബോധവും വളർത്താൻ സഹായിക്കുന്നുവെന്നതാണ്. ചെറിയ നിയമലംഘനങ്ങൾക്ക് പോലും പിഴ ചുമത്തുന്നത് ഓരോ പൗരനെയും കൂടുതൽ ജാഗ്രത പുലർത്താൻ പ്രേരിപ്പിക്കും. അതോടൊപ്പം സൗദി അറേബ്യയുടെ വിഷൻ 2030-ന്റെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്ന് റോഡ് സുരക്ഷ മെച്ചപ്പെടുത്തുകയും അപകട മരണങ്ങൾ ഗണ്യമായി കുറയ്ക്കുകയും ചെയ്യുക എന്നതാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി റോഡപകടങ്ങൾ കുറയ്ക്കുന്നതിൽ സൗദി അറേബ്യ ഗണ്യമായി പുരോഗതി നേടിയിട്ടുണ്ട്. 2017 മുതൽ 2021 വരെയുള്ള കാലയളവിൽ റോഡപകടങ്ങളിൽ 25% കുറവുണ്ടായി.
അപകട മരണങ്ങൾ 36% പരിക്കുകൾ 21% കുറഞ്ഞു. ഈ വിജയത്തിന് പിന്നിൽ ശക്തമായ രാഷ്ട്രീയ ഇച്ഛാശക്തിയും വിവിധ മന്ത്രാലയങ്ങളും സ്ഥാപനങ്ങളും തമ്മിലുള്ള ഏകോപനവും മികച്ച നിയമനിർമ്മാണവും ബോധവൽക്കരണ ക്യാമ്പയിനുകളുമുണ്ട്. റോഡ് സുരക്ഷാ രംഗത്ത് ആഗോളതലത്തിലെ മികച്ച മാതൃകകൾ സ്വീകരിച്ചുകൊണ്ടാണ് സൗദി അറേബ്യ മുന്നോട്ടു പോകുന്നത്. ഡ്രൈവർമാരെയും കാൽനട യാത്രക്കാരെയും ഉൾക്കൊള്ളിച്ചുള്ള ബോധവൽക്കരണ പരിപാടികൾ, റോഡുകളുടെ നിലവാരം മെച്ചപ്പെടുത്തൽ, വാഹനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കൽ, നിയമലംഘനങ്ങൾക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കൽ തുടങ്ങിയ കാര്യങ്ങളിൽ ഊന്നൽ നൽകുന്നുണ്ട്. ഈ പുതിയ നിയമവും ആ കാഴ്ചപ്പാടിന്റെ ഭാഗമാണ്. ചെറിയ നിയമലംഘനങ്ങൾ പോലും അവഗണിക്കാതെ പിഴ ചുമത്തുന്നത് റോഡുകളിലെ സുരക്ഷാ സംസ്കാരം ശക്തിപ്പെടുത്തും. പുതിയ നിയമലംഘനത്തിന് 100 റിയാൽ മുതൽ 150 റിയാൽ വരെയാണ് പിഴ. ഇത് താരതമ്യേന കുറഞ്ഞ തുകയാണെന്ന് തോന്നാമെങ്കിലും ഈ നിയമലംഘനം വ്യക്തിയുടെ ട്രാഫിക് റെക്കോർഡിൽ രേഖപ്പെടുത്തുമെന്നത് ശ്രദ്ധേയമാണ്. തുടർച്ചയായി നിയമലംഘനങ്ങൾ നടത്തുന്നത് കൂടുതൽ കടുത്ത ശിക്ഷകളിലേക്ക് നയിച്ചേക്കാം. ഈ നിയമം പാലിക്കുന്നതിൽ പൊതുജനങ്ങൾക്ക് വലിയ ഉത്തരവാദിത്വവുമുണ്ട്. വാഹനം പാർക്ക് ചെയ്യുമ്പോൾ എപ്പോഴും എഞ്ചിൻ ഓഫ് ചെയ്യാനും ഹാൻഡ് ബ്രേക്ക് ഇടാനും ഡോറുകൾ ലോക്ക് ചെയ്യാനും ശ്രദ്ധിക്കണം. ചെറിയൊരു അശ്രദ്ധ പോലും വലിയ ദുരന്തങ്ങളിലേക്ക് വഴിയൊരുക്കുമെന്ന തിരിച്ചറിവ് ഓരോ ഡ്രൈവർക്കും ഉണ്ടാകണം. ഏതൊരു നിയമവും വിജയകരമാകണമെങ്കിൽ പൊതുജനങ്ങളുടെ സഹകരണം അത്യാവശ്യമാണ്. പുതിയ ഗതാഗത നിയമങ്ങളെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുകയും അതിന്റെ പ്രാധാന്യം ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. റേഡിയോ, ടെലിവിഷൻ, സോഷ്യൽ മീഡിയ തുടങ്ങിയ മാധ്യമങ്ങളിലൂടെ ഇത് സംബന്ധിച്ച വിവരങ്ങൾ പ്രചരിപ്പിക്കാം. വിദ്യാലയങ്ങളിലും പൊതുസ്ഥലങ്ങളിലും ട്രാഫിക് സുരക്ഷാ ക്ലാസുകൾ സംഘടിപ്പിക്കുന്നതും സഹായകമാകും. കൂടാതെ വാഹനം ഉപയോഗിക്കുന്ന ഓരോ വ്യക്തിയും തങ്ങളുടെയും മറ്റുള്ളവരുടെയും സുരക്ഷയ്ക്ക് പ്രാധാന്യം നൽകേണ്ടതും അത്യാവശ്യമാണ്. അനാവശ്യമായി എഞ്ചിൻ ഓൺ ചെയ്ത് വാഹനം ഉപേക്ഷിച്ചു പോകുന്നത് ഒരു ശീലമായി മാറാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇത് സാമ്പത്തികമായ നഷ്ടം മാത്രമല്ല, വലിയ സുരക്ഷാ വെല്ലുവിളികളും ഉണ്ടാക്കുന്നുണ്ട്. സൗദി അറേബ്യയിലെ പുതിയ ട്രാഫിക് നിയമം റോഡ് സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള ഒരു പ്രധാന ചുവടുവെപ്പാണ്. എഞ്ചിൻ ഓഫാക്കാതെ ഡോർ തുറന്നിട്ട് വാഹനം ഉപേക്ഷിച്ച് പോകരുത് എന്ന ഈ നിയമം ലളിതമെങ്കിലും ഇത് ഗതാഗത സുരക്ഷയിൽ വലിയ സ്വാധീനം ചെലുത്തും. ഓരോ ഡ്രൈവറും ഈ നിയമം പാലിക്കാൻ പ്രതിജ്ഞാബദ്ധരായാൽ സൗദി അറേബ്യയിലെ റോഡുകൾ കൂടുതൽ സുരക്ഷിതമാവുകയും അപകടങ്ങൾ കുറയുകയും ചെയ്യും. ഇത് രാജ്യത്തിന്റെ മൊത്തത്തിലുള്ള വികസനത്തിനും സുസ്ഥിരതയ്ക്കും മുതൽക്കൂട്ടാകും.